അന്നത്തെ മാധ്യമ ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വേർഷൻസ്. ഒന്ന്, ഈ പോൾ മുത്തൂറ്റ് കേരളത്തിൽ ജനിച്ച് വളരാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹം പരിപൂർണമായിട്ട് ഡൽഹിയിലാണ് ബോൺ ആൻഡ് ബ്രോട്ടപ്പ് എന്ന് പറയുന്നത്. അവിടെ വെച്ച് ആ, രണ്ട് തവണ അദ്ദേഹത്തിന് നർക്കോട്ടിക്സ് വിഭാഗം പിടിക്കപ്പെടുന്നു ഡ്രഗ്സുമായി ബന്ധപ്പെട്ട്. അതിലൊരു തവണ അതൊരു മെഡിക്കൽ പർപ്പസ് എന്ന രീതിയിൽ അതിനെ വകമാറ്റുകയും രണ്ടാമത്തെ തവണ അദ്ദേഹത്തിന് ഡ്രൈവർ ആ കുറ്റം ഏറ്റെടുക്കുകയും ചെയ്തു എന്ന തരത്തിൽ വലിയ വാർത്തകൾ വരുന്നു. അത് പക്ഷേ ആ, പല മാധ്യമ ചർച്ചകളിലും പലരും പറയുന്നതല്ലാതെ അതിന്റെ സ്ഥിരീകരണമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകളോ അല്ലെങ്കിൽ കോടതി മുഖാന്തരം വന്നിട്ടുള്ള വേർഷൻസോ ഒന്നും തന്നെ നമുക്ക് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അത് പറയുമ്പോഴും അന്നത്തെ ഊഹാപോഹങ്ങളായിരുന്നു എന്ന് മാത്രമേ ഇപ്പോഴും ആസ് എ മാധ്യമ പ്രവർത്തനം എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പോൾ എം മുത്തൂറ്റിന്റെ കൊലപാതക കേസോടുകൂടി ആലപ്പുഴ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളുടെ തലക്കെട്ടായി മാറുന്ന ഒരു സവിശേഷമായ കാഴ്ച നമ്മൾ കണ്ടു. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ ഭൂപടമുള്ള ഒരു മണ്ണ് കൂടിയാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. വ്യവസായങ്ങൾക്കത്ര പഴക്കം ചെന്ന ആ, മണ്ണ് ആണെങ്കിൽ കൂടി ഒരു കയർ വ്യവസായത്തെ സംബന്ധിച്ചാണെങ്കിൽ കറക്റ്റാണ്. പക്ഷേ മറ്റൊരു ഫിനാൻഷ്യൽ ഫ്രോഡ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സാമ്പത്തിക കേസുകളിൽ ഉൾപ്പെടാത്ത ഒരു ആ, സ്ഥലം ആലപ്പുഴ എന്ന് പറഞ്ഞൊരു കുഞ്ഞു പട്ടണം ഒരു മുഖ്യധാര മാധ്യമങ്ങളിൽ ആ മാധ്യമങ്ങളുടെ ഏറ്റവും ഈ കേസിന്റെ മറ്റൊരു ഏറ്റവും വലിയ ഏടെന്ന് പറയുന്നത് ഇതൊരു സംസ്ഥാന തലത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ മാത്രം ഒതുങ്ങിയെന്ന വാർത്തയായിരുന്നില്ല. പ്രത്യേകിച്ച് മുത്തൂറ്റ് ആ കാലത്തിൽ വലിയ പിന്നെ ഡൽഹിയിലും ബോംബെയിലൊക്കെ വലിയ ഓഫീസുകളുള്ള, വലിയ ഹോർഡിങ്സുകളുള്ള, ബോംബെ പോലുള്ള ഫിനാൻഷ്യൽ സിറ്റിയിലൊക്കെ പ്രാധാന്യമുള്ള പേരുള്ള സ്റ്റോക്ക് ലിസ്റ്റിലുള്ള ആ, കമ്പനികളൊക്കെ ആയിരുന്നു.